Rahul Mamkootathil M L A പ്രതിയായ ആദ്യ ബലാത്സംഗ കേസ് ഇന്ന് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ അറസ്റ്റിലായ വിവരമടക്കം അന്വേഷണ സംഘം ഇന്ന് കോടതിയെ അറിയിക്കും. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഇന്ന് ഏറെ നിർണായകമായ ദിവസമാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ ഒന്നാമത്തെ പരാതി, ഒന്നാമത്തെ ബലാത്സംഗ പരാതി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. പക്ഷെ അതിനിടയിലാണ് ഇപ്പോൾ യുവതി വീണ്ടും രാഹുലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഒന്നാം ബലാത്സംഗ കേസിലെ യുവതിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. യുവതി ഇപ്പോൾ രാഹുലിന്റെ ജാമ്യത്തെ എതിർത്ത് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ സത്യവാങ്മൂലത്തിൽ പ്രധാനമായും യുവതി ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അതിജീവിത ഉന്നയിക്കുന്ന കാര്യമെന്ന് പറയുന്നത് രാഹുൽ ഒരു സാഡിസ്റ്റ് ആണ്. പത്തോളം പരാതികൾ രാഹുലിനെതിരെ ഉണ്ട്. ഇതിൽ ഒരു കുട്ടി, അതായത് ഈ രാഹുൽ ബലാത്സംഗം ചെയ്ത പത്തോളം കുട്ടി പത്തോളം പേരിൽ ഒരു കുട്ടി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് സത്യവാങ്മൂലത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഗർഭിണിയാക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ അതിക്രൂരമായി പീഡിപ്പിച്ചു. തന്റെ നഗ്ന വീഡിയോകളടക്കം തന്നെ രാഹുലിന്റെ ഫോണിൽ ഇപ്പോഴുമുണ്ട്. ജാമ്യം നൽകരുത്, ജാമ്യം നൽകി പുറത്തിറങ്ങിയാൽ അത് തങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുലിന്റെ ജാമ്യത്തെ എതിർത്ത് ഇപ്പോൾ യുവതി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യം ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഹൈക്കോടതി ഈ not to arrest warrant അടക്കം തന്നെ പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. കേസിൽ രാഹുലിന്റെ അറസ്റ്റ് നേരത്തെ ഹൈക്കോടതി തടയുന്ന ഒരു സാഹചര്യം. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ വിവരമടക്കം തന്നെ ഹൈക്കോടതി ഇന്ന് എസ് ഐ ടി സംഘം അറിയിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി രാഹുലിന്റെ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം. അതിനുശേഷം പിന്നീട് പത്തനംതിട്ട സെഷൻസ് കോടതിയെ സമീപിച്ചു. പത്തനംതിട്ട സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം ഈ കേസ് ഇരുപത്തിരണ്ടിലേക്ക് മാറ്റുന്നൊരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അന്വേഷണം ദ്രുതഗതിയിൽ നടക്കുന്നൊരു സാഹചര്യത്തിലാണിപ്പോൾ ഒന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം ഇന്ന് പരിഗണിക്കുന്നത്, ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നത്. രാഹുലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് ഏറെ നിർണായകമായിട്ടുള്ള ഒരു ദിവസം എന്ന് തന്നെ പറയാൻ സാധിക്കും. അതിൽ പ്രധാനമായും എസ് ഐ ടി സംഘമടക്കം ഇതുവരെ ഈ കേസ് അന്വേഷിച്ച എസ് ഐ ടി സംഘമടക്കം ഈ കേസിന്റെ നാൾവഴികളടക്കം തന്നെ കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ രാഹുലിനെതിരെ തെളിവ് ശേഖരിച്ച തെളിവുകളടക്കം തന്നെ ഹൈക്കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ ഈ എസ് ഐ ടി സംഘം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് രാഹുലിന് ഒരു തരത്തിലും ജാമ്യം നൽകരുത്, ജാമ്യം നൽകാ ജാമ്യം നൽകിയാൽ രാഹുലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ജനപ്രതിനിധിയാണ്, സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സ്വാതന്ത്ര്യമടക്കമുണ്ട്, കൂടാതെ തന്നെ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാഹചര്യം അടക്കമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ജാമ്യം നൽകരുത് എന്ന് തന്നെയായിരിക്കും എസ് ഐ ടി സംഘം ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ പറയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യത്തെ കേസ് ആദ്യത്തെ കേസിൽ നേമം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ ജാമ്യാപേക്ഷയെ സെഷൻസ് കോടതി തള്ളുന്നൊരു സാഹചര്യം. ആദ്യത്തെ കേസിൽ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളുന്നു, അതിനുശേഷം ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയിലാണ് ഇരുപത്തി ഒന്ന് വരെ not to arrest പുറപ്പെടുവിക്കുന്നത്. അങ്ങനെയാണ് ഇന്നിപ്പോൾ വീണ്ടും ഹൈക്കോടതി കേസ് പരിഗണിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കേസ് ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് ഇപ്പോൾ യുവതി ആദ്യത്തെ അതിജീവിത ഇപ്പോൾ രാഹുലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന വന്നിരിക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായിരിക്കും ഇനി ഹൈക്കോടതി പറയുന്ന കാര്യം, അല്ലെങ്കിൽ രാഹുലിനെതിരെ എന്തായിരിക്കും ഈ ജാമ്യം നിഷേധിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. യുവതിയുടെ സത്യവാങ്മൂലം കൂടാതെ തന്നെ എസ് ഐ ടി സംഘം അന്വേഷിച്ച് കണ്ടെത്തിയ സംഭവങ്ങൾ, അതിൽ രാഹുലിനെതിരെ കണ്ടെത്തിയ തെളിവുകൾ അടക്കം തന്നെ എസ് ഐ ടി സംഘം കോടതിയിൽ ഹാജരാക്കും. ഇതുവരെയും രാഹുലിന്റെ ലാപ്ടോപ്പ് അന്വേഷണ സംഘം എടുത്തു പറയുന്നൊരു കാര്യം, രാഹുലിനൊരു ലാപ്ടോപ്പ് ഉണ്ട്, ആ ലാപ്ടോപ്പിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങളുണ്ട്, പല യുവതികളുടെയും നഗ്ന വീഡിയോകൾ അടക്കമുണ്ട്, അതെല്ലാം തന്നെ കണ്ടെത്തേണ്ടതുണ്ട് എന്നൊരു കാര്യമാണ് എസ് ഐ ടി സംഘം ഉന്നയിക്കുന്നത്. പക്ഷെ അതെല്ലാം തന്നെ തള്ളുന്നൊരു നിലപാടാണ് രാഹുലിനെ സംബന്ധിച്ചിരിക്കുന്നത്. അതിൽ രാഹുൽ പറയുന്നത് താൻ ഒരിക്കലും ഒരു ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന ഒരാളല്ല എന്നാണ് രാഹുലിന്റെ വാദം എന്ന് പറയുന്നത്. പക്ഷെ എന്തായിരിക്കും ഇന്ന് ഹൈക്കോടതി, അല്ലെങ്കിൽ എന്തായിരിക്കും ഹൈക്കോടതി പറയുന്ന കാര്യം, അല്ലെങ്കിൽ രാഹുലിന് ജാമ്യം നിഷേധിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി കണ്ടറിയേണ്ടത്. അതിലും പ്രധാനപ്പെട്ട കാര്യം ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഒരു കുട്ടി പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയുണ്ട്, അല്ലെങ്കിൽ ബലാത്സംഗത്തിനിരയായിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അതെല്ലാം തന്നെ കേട്ട ശേഷം ഇനി എന്തായിരിക്കും, അല്ലെങ്കിൽ രാഹുലിൽ നിന്ന് ഏറെ നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്.
ശരി, രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ പ്രതിയായ ആദ്യ ബലാത്സംഗ കേസ് ഇന്ന് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. കേസിൽ രാഹുൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ അറസ്റ്റിലായ വിവരമടക്കം അന്വേഷണ സംഘം ഇന്ന് കോടതിയെ അറിയിക്കും. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.